ഒന്നര ആവുമ്പോഴേക്കും വിഭവ സമൃദ്ധമായിട്ടുള്ള ഊണ് ഞങ്ങൾ റെഡിയാക്കിയിരിക്കും.
ആണുങ്ങളാ ഇങ്ങനെ വേണം.
ഇവിടെ ഇന്ന് നോൺ വെജ് ഉണ്ടാവുന്നല്ല.
ഹലോ, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ഒരു പുതിയ പാറമട വീടാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്ന. പാറമട വീട് അടിമുടി മാറിക്കഴിഞ്ഞു കൂട്ടുകാരെ. എന്താണെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? വേറെ ഒന്നുമല്ല, നമ്മുടെ ഭവാനി അമ്മൂമ്മയും നമ്മുടെ കനക ആന്റി കനക ആന്റിയും അടുക്കളയിൽ നിന്ന് രാജിവെച്ചു. പകരം ആരാണ് അവിടെ പുതിയതായിട്ട് ചാർജ് എടുത്തിരിക്കുന്നത്? നമ്മുടെ സിദ്ധുവും keshuവും. അതേ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ ഭവാനി അമ്മൂമ്മ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് വിശന്നിട്ട് കുടൽ കരിയുന്നേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണേ. നമ്മുടെ ലച്ചുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധുവും keshuവും കൂടെ വന്നിട്ട് പറയുന്നുണ്ട്, സിദ്ധു പറയുന്നുണ്ട് ഒന്നര മണിക്ക് വിഭവ സമൃദ്ധമായ സദ്യ ഇവിടെ റെഡി ആയിട്ടിരിക്കും എന്ന് വാക്ക് കൊടുക്കും കേട്ടോ നമ്മുടെ സിദ്ധു. അങ്ങനെ തന്നെ നമ്മുടെ ഭവാനി അമ്മൂമ്മയും കനകാന്റിയും എല്ലാവരും ഇങ്ങനെ കട്ട വെയിറ്റിംഗ് ആട്ടോ. അവർക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല.
വെജിറ്റേറിയൻ ഐറ്റംസ് ആയിരിക്കും.
ലാസ്റ്റ് നമ്മുടെ keshu ഇടക്ക് വരുന്നുണ്ട്, നിങ്ങൾ ഇത്രയും നാൾ ഇത് ഈ ചില്ല് ചീള് കേസൊക്കെയാണ് ഇത്രയും മലമറിച്ച ജോലി എന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്.
ഷോയൊക്കെ കൊള്ളാം. ഒന്നരയ്ക്ക് മുന്നേ ഭക്ഷണം കിട്ടിയില്ലെങ്കിലാണ് കാണാൻ പോണത്. ഇത്രയും കൊല്ലം
അപ്പൊ തന്നെ നമ്മുടെ keshuവിന്റെ വിരലൊക്കെ മുറിഞ്ഞൊരു ബാൻഡേജ് ഒക്കെ ചുറ്റിയിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി ചോദിക്കുന്നുണ്ട്, അയ്യോ keshu ചേട്ടന്റെ കൈക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ സിദ്ധു അയ്യോ അടുക്കളയിൽ ഒരു സാധനം എന്നും പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം നമ്മുടെ അടുക്കളയിലേക്ക് വെക്കുന്നുണ്ട്. മിക്കവാറും ഇന്ന് നമ്മുടെ പാറമട വീട്ടിൽ എല്ലാവരും പട്ടിണിയാകാനാണ് സാധ്യത.
ഇത്രയും കൊല്ലം നിങ്ങളൊക്കെ അടുക്കള കിടന്ന് എന്തിനാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്?
ഗൈസ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നല്ല സദ്യ കിട്ടോ അല്ലെങ്കിൽ പട്ടിണിയാവോ?
എന്തുവാട്ടാ കയ്യില്?
എന്തായാലും ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
ഒരു കാര്യം മറന്നുപോയി.
കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.